സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത്. പൊക്കോ പൊക്കോ.
എക്സ്ക്യൂസ് മീ, ഇതിൽ ഇത്രയും ജ്യൂസ് ഉണ്ട്. ഓരോ ജ്യൂസ് കുടിക്കണതിന് 100 രൂപ വെച്ച് തരും. ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യില്ലേ? തുടങ്ങിക്കോ. ഇത് കഴിഞ്ഞ് ഞാൻ വേറെ ഓർഡർ ആക്കി തരാട്ടാ.
എങ്ങനെയുണ്ട്?
എന്താ പേര്?
ശരണ്യ.
എന്താ പേരെന്താ?
ശരണ്യ.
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 ഏത് ജ്യൂസാ ഇഷ്ടം? മുസുമ്പി.
സ്ട്രോ വെച്ച് കുടിക്കണം നിർബന്ധം.
ഇല്ല ഇല്ല ഇല്ല.
അയ്യ, അത് നിർബന്ധമൊന്നുമില്ല.
ആ, 100 രൂപ എടുത്തോ.
എടുത്തോ.
സപ്പോർട്ട് ചെയ്യ്,
എന്താ
സപ്പോർട്ട് ചെയ്യുന്ന് പറഞ്ഞതാ.
ഞങ്ങൾക്ക്
രണ്ടാമത്തെ ഫിനിഷായി. 100 രൂപ എടുത്തോ. മൂന്നാമത്തേത്. ഓ,
പറ, എത്ര പറഞ്ഞാലും ഓർഡർ ആക്കി തരാട്ടാ. ഇനി വേണ? ഇനി ഓർഡർ ആക്കണ? രണ്ടെണ്ണം കൂടി.
ബിരിയാണി കഴിച്ച് കയറാൻ ചാൻസ്.
ബിരിയാണി കഴിച്ചു, ബിരിയാണി കഴിച്ചു എന്ന്.
Thumbizz.0, Thumbizz.0.
മൂന്നാമത്തെ ഫിനിഷായി. 100 രൂപ എടുത്തോ. അടുത്തത്
ഓ, ഒന്നൂടെ.
ഒരു ദീർഘശ്വാസമൊക്കെ. ചലഞ്ച് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നോ?
ഇല്ല,
കാണുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നാ?
സ്ട്രോ അങ്ങോട്ട് ശരിയാവണില്ലേ?
ഇരിക്കാൻ പറ്റുന്നില്ല.
മതിയായോ?
മതിയാ?
ഇതും കൂടെ കുടിച്ചോ.
പറഞ്ഞു കൂടിയും മതിയാ?
ലാസ്റ്റ് ലാസ്റ്റ്.
അപ്പൊ അതിന്റെ പൈസ എടുക്കണില്ലേ?
ഓക്കെ, 100 രൂപ എടുത്തോ.
ഇപ്പൊ എത്ര കിട്ടി? 400.
400.
400.
നാലെണ്ണം കഴിച്ചില്ലേ?
ഒരു
Thumbizz.0 എന്ന് പറഞ്ഞ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഒരു 500 രൂപ കിട്ടും. ചെയ്തിണ്ടാ?
ആ, എന്ത്?
ചെയ്തിണ്ടാ?
ഇങ്ങനത്തെ പേജുകളൊക്കെ എല്ലാം ചെയ്യാറുണ്ട്. യൂട്യൂബും ഫേസ്ബുക്കും കൂടെ ചെയ്തിട്ടുണ്ടോ?
ഫോളോവറാണ്.
ഇല്ല.
യൂട്യൂബ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
യൂട്യൂബ്.
യൂട്യൂബും ഫേസ്ബുക്കും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു 1000 കൂടി കിട്ടിയേനെ. ഇപ്പൊ ഒരു 500 കൂടി എടുത്തോ. ഗൈസ്, ഫോളോവറാണ്. അപ്പൊ കണ്ടതിലും പരിചയപ്പെട്ടതിലൊക്കെ സന്തോഷം.
അത് മാത്രല്ല, സൂപ്പർ ഫോളോവർ ആയിരുന്നെങ്കിൽ ഒരു ഐഫോണും കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ അടുത്ത വട്ടം കാണുമ്പോ
ഇതെല്ലാം ചെയ്ത് വെച്ചാലാണ് സൂപ്പർ ഫോളോവർ ആവുള്ളൂ, എന്നാലേ ഐഫോണൊക്കെ കിട്ടുള്ളൂ.
അത് മിസ്സാക്കരുത്. ഓക്കെ, thank you. അപ്പൊ എത്രയായി ടോട്ടല്? എത്ര കിട്ടി?
900.
900 രൂപ. ഓക്കെ,
ഓക്കെ, ഹാപ്പി അല്ലേ?
ഒരു പൈസയിലാണ് വന്നത്.
ഹാപ്പി അല്ലേ? ഹാപ്പി ആയില്ലേ? ഹാപ്പി ആയില്ലേ?
ആ.
ശരിക്കും സന്തോഷമല്ലേ? ബൈ.